ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ദൈവത്തിന്റെ കരം അനേകരുടെ കണ്ണുനീരിനെ തുടച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നൊരു കാര്യമുണ്ട്. ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയി, അവർക്കൊന്നും കിട്ടാതെ മനസ്സ് തളർന്ന് നിരാശയോടെ വരുമ്പോൾ, ഒരു പരാജയപ്പെട്ടവനെ പോലെ തിരിച്ചു വരുമ്പോൾ, പരാജയപ്പെട്ടവനെ കാത്തുനിന്ന ഒരു ദൈവം, പരാജയപ്പെട്ടു പോയവനെ ചേർത്ത് നിർത്തിയൊരു ദൈവം. നിങ്ങൾ എവിടെയെങ്കിലും പരാജയപ്പെട്ടവരാണോ? നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? സങ്കടങ്ങളുണ്ടോ? ആശങ്കകളുണ്ടോ? യേശു പറഞ്ഞു, നിന്റെ ഭാരം എന്നെ ഏൽപ്പിക്കുക, ഞാനത് വഹിക്കും. നിങ്ങൾ എത്ര പേർ ആഗ്രഹിക്കുന്നു എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണം, എൻ്റെ കുടുംബ ജീവിതം അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ സാമ്പത്തിക മേഖല ക്രമീകരിക്കപ്പെടണം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുറച്ചുകൂടെ സമാധാനമുണ്ടാകണം, സന്തോഷമുണ്ടാകണം ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു നിമിഷം എല്ലാവരും ഒന്ന് കരങ്ങളെ ഉയർത്തി സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പ്രസംഗിക്കുന്ന വചനങ്ങളെല്ലാം നിങ്ങൾക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ചില വചനങ്ങൾ നിങ്ങളെ സ്പർശിക്കും, നിങ്ങളെ തൊടും. അത് ദൈവം ദൈവവചനത്തിലൂടെ നിങ്ങളെ തൊടുന്നതാണ്. ചിലർ പറയില്ലേ, അഞ്ച് ദിവസം ധ്യാനം നടന്നിട്ട് ഒരു വചനേ എൻ്റെ മനസ്സിലുള്ളൂ. സാരമില്ല, ആ വചനം കൊണ്ടാണ് ദൈവം നിന്നെ തൊട്ടത്. നിന്നെ സ്പർശിച്ച വചനം മറന്നു പോകാതെ എഴുതി വയ്ക്കണം. അതെന്നും നിന്നെ നയിച്ചുകൊണ്ടിരിക്കും, വളർത്തിക്കൊണ്ടിരിക്കും, നിന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ദൈവവചനത്തിലൂടെ ഒരാൾ അനുഗ്രഹിക്കപ്പെടുന്നത് പോലെ മറ്റൊരു തരത്തിലും ഒരാൾ അനുഗ്രഹിക്കപ്പെടുന്നില്ല. ഏറ്റവും കൂടുതൽ ഒരാൾ അനുഗ്രഹിക്കപ്പെടുന്നത് ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ഈ വചനത്തിലൂടെയാണ്. ഈ വചനമാണ്, ഈ വചനത്തിനകത്താണ് നിങ്ങൾ കയറിയത്. ഈ വചനം വിശ്വസിച്ചാണ് ഇവിടെ നിങ്ങൾ ഇരിക്കുന്നത്. ഇതൊരു പുതിയ വർഷത്തിന്റെ ആരംഭ മാസമാണ്.
നിങ്ങൾ ജീവിതത്തിൽ എഴുതോ, എഴുതി വെച്ചോ, ഈ വചനം നിന്നെ രോഗത്തിൽ നിന്ന് സൗഖ്യമാക്കും, വിനാശത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ഈ മൂന്ന് നാല് ദിവസം പ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിൽ ഏറ്റെടുത്ത ഈ വചനത്തെ ഉയർത്തിക്കൊണ്ടൊരു സാക്ഷി പറയണം. എൻ്റെ ജീവിതത്തെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്ന വിനാശം, സന്തോഷമില്ലാത്ത അവസ്ഥ, തകർച്ച തന്നുകൊണ്ടിരുന്ന വിനാശം, രോഗം തന്നുകൊണ്ടിരുന്ന വിനാശത്തെ ഞാൻ ഇവിടെ കേട്ട വചനം വിശ്വസിച്ചേറ്റെടുത്തപ്പോൾ അതെൻ്റെ കുടുംബത്തിൽ നിന്ന് തലമുറയിൽ ദൈവം അകറ്റിക്കളഞ്ഞു, എൻ്റെ കുടുംബത്തെ ദൈവം വിടുവിച്ചു എന്ന് പറയാൻ ഇടവരും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾക്കറിയുമോ, എത്രയോ കുടുംബങ്ങളെ സൗഖ്യമാക്കിയ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. എത്രയോ പേരെ വിനാശത്തിൽ നിന്ന് വിടുവിച്ച വചനമാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയം നിങ്ങൾ മാറ്റിവെച്ചത് ലോകത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടി മാത്രമാണ്, ദൈവവചനത്തിനാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം ഒരു സമയവും ഒരു കാലവും മാറ്റിവെക്കാതിരിക്കില്ല. ദൈവവചനം നമ്മളിപ്പോൾ വേറെ ഒന്നിനും വേണ്ടിയല്ലല്ലോ. നമ്മൾ ഫോൺ മാറ്റിവെച്ചു, ടി വിയിലെ പ്രോഗ്രാം മാറ്റിവെച്ചു, പല യാത്രകൾ മാറ്റിവെച്ചു, വീട്ടിലെ ജോലികൾ വേഗത്തിൽ ക്രമീകരിച്ചു, മൂന്ന് മണിയായപ്പോഴത്തേക്കും ധ്യാനത്തിന് വരാനുള്ള ഒരുക്കങ്ങൾ നടത്തി. സ്കൂളുള്ള ദിവസമാണ്, തിരക്കുള്ള സമയമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പുള്ള ഭക്ഷണമൊക്കെ ക്രമീകരിച്ചു. ഇതൊക്കെ ഒരു വില കൊടുത്തിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രേ സമയം ദൈവത്തിനും ദൈവവചനത്തിനും വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള സത്യമാണെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം ഒരു സമയം, ഒരു കാലം മാറ്റിവെക്കാതിരിക്കത്തില്ല. പ്രാർത്ഥിക്കുന്നവന്റെ വില എപ്പോഴാ മനസ്സിലാകുന്നതെന്നറിയാവോ? പ്രതിസന്ധികൾ വരുമ്പോഴാ, വിഷമങ്ങൾ വരുമ്പോഴാ. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ കൂരിരുട്ടിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രം പോലെയും വെളിച്ചഗോളങ്ങൾ പോലെയുമാണ്. നിങ്ങളോടൊരു കാര്യം ദൈവവചനത്തിലൂടെ പറയട്ടെ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ പ്രാർത്ഥനയെ സ്നേഹിക്കുന്നവരാണ്. അതിന്റെ അർത്ഥം ആരുടെയൊക്കെയോ കണ്ണുനീർ തുടയ്ക്കാൻ ദൈവം നിയോഗിച്ചവരാണ് നിങ്ങൾ. ആരുടെയൊക്കെയോ ജീവിതം ഇരുട്ടായി പോയപ്പം സാരമില്ലെന്ന് പറയാൻ അധരത്തിൽ ശബ്ദം നൽകിയവരാണ് നിങ്ങൾ. ആരുടെയൊക്കെയോ ജീവിതം വല്ലാതെ താഴ്ന്നു താഴ്ന്നു പോയപ്പം പ്രാർത്ഥിക്കുന്ന നിങ്ങളാണ് പ്രാർത്ഥനയുടെ കരം പിടിച്ച് പിടിച്ചു കയറ്റി നിർത്തിയത്. അവർ കൈവിട്ടു പോകുമായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, ദൈവത്തെ ആരാധിക്കുന്ന നിങ്ങൾ, കരങ്ങളടിച്ച് പാടുന്ന നിങ്ങൾ ഇരുട്ടിലെ വെളിച്ചഗോളങ്ങളാണ്. അതായത് സങ്കടം വരുന്നവൻ പ്രാർത്ഥിക്കുന്നവനെ കൊതിയോടെ നോക്കും.
ഒരു പ്രശ്നവുമില്ലാതെ ഏറ്റവും നല്ല കാറെ പോകുന്നവൻ പ്രാർത്ഥിക്കുന്നവനെ പുച്ഛിക്കും. സങ്കടത്തിലുള്ളവൻ പ്രാർത്ഥിക്കുന്നവനെ ചേർത്ത് പിടിച്ചിട്ട് ചെവി പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കുന്നവനെ മുറുക്കെ പിടിക്കും. അവനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, ബ്രദറെ പ്രാർത്ഥിക്കണേ, ബ്രദറെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ മറക്കല്ലേ കേട്ടോ. പ്രാർത്ഥിക്കുന്നവന് സ്വർണത്തിന്റെ വിലയാ സങ്കടം അനുഭവിക്കുന്നവന്റെ ഹൃദയത്തിൽ. അത്രയും വിലയുള്ള ദൈവം നിയോഗിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും. പല ക്രിസ്ത്യാനിക്കും ബൈബിൾ ഉണ്ടെന്നേ അറിയത്തുള്ളൂ. ബൈബിളിലെ ദൈവവചനത്തിന്റെ ജീവൻ എന്തേരെ ഉണ്ടെന്നറിയത്തില്ല. ദൈവവചനത്തിന് എന്തേരെ ജീവനുണ്ടെന്നറിഞ്ഞാൽ അങ്ങനെയുള്ള ജീവിതങ്ങൾ ഒരു പ്രതിസന്ധിയിലും തകർന്നു പോകില്ല, എവിടെയും തകർന്നു പോകില്ല. ഞാൻ ഒരിക്കൽ ഞാൻ കുറച്ച് വർഷങ്ങളായി, രണ്ട് മൂന്ന് മൂന്നാല് വർഷങ്ങളായി ദൈവവചനം ഫോർ യൂട്യൂബിലൂടെ പ്രസംഗിക്കുന്നത് ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. കാരണം നാലഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രസംഗങ്ങൾ ഏഴുപേരും ആറുപേരും പതിനഞ്ചു പേരും ഒക്കെ കേൾക്കാറു കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ എന്നോട് ചിലർ കളിയാക്കിയിട്ടുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ പ്രസംഗിച്ച് യൂട്യൂബിൽ ഇടരുത് സുഹൃത്തെ, ആരും അത് കാണുന്നില്ല, നാണക്കേടാണ്. പതിനേഴ് പേരെ കണ്ടിട്ടുള്ളൂ, അതിൽ ഒരാൾ ഞാനാണ്. എന്നെ കൂടെ കൂട്ടി പതിനേഴ് പേരെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ദൈവവചനത്തിലെ വചനങ്ങൾ പ്രസംഗിച്ചത് അനേകരുടെ ജീവിതത്തെ എവിടെയോ ഉള്ള രാജ്യത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള വിവിധ കുടുംബങ്ങളിലുള്ള വിവിധ ആശുപത്രികളിലുള്ള തളർന്ന് തകർന്ന് തരിപ്പണമായി പോയ ഒരുപാട് പേരെ ജീവിപ്പിച്ചതും പിടിച്ചു നിർത്തിയതും ഈ ദൈവവചനമാണെന്ന് ഞാൻ കേൾക്കുവാനും അറിയുവാനും ഇടവന്നു. വലിയ വീടുള്ള, വലിയ കാറും എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള ഒരു വീട്ടിലെ ഒരു മകൾ, ആ മകൾ മറ്റൊരു വലിയ സമ്പന്നരായ ഒരു കുടുംബത്തിലെ അതേ മതത്തിൽപ്പെട്ട അതേ സഭയിൽപ്പെട്ട മറ്റൊരു ചെറുപ്പക്കാരനുമായി സ്നേഹത്തിലായി. അവര് ആറേഴു വർഷത്തോളം പ്രണയിച്ചു. ആ വിവരം വീട്ടിൽ പറഞ്ഞു. വീട്ടുകാർക്ക് മറ്റെതിർപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ അന്തസ്സിനും അഭിമാനത്തിനുമൊക്കെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന ബന്ധമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവർ അത് ആലോചിച്ച് നടത്തി. നാലു വർഷത്തോളം വിവാഹം കഴിഞ്ഞിട്ട് നാലു വർഷമായിട്ടും അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു.
അങ്ങനെ ഒരു വിഷമം അവർക്കുണ്ടായിരുന്നു. പിന്നെ ഇവർ വലിയ സമ്പന്നരായതുകൊണ്ട് ഇവർക്ക് പ്രാർത്ഥനയുടെ വിലയൊന്നും അറിയത്തുമില്ലായിരുന്നു. കാരണം ഇവർക്കൊന്നിനും കുറവില്ല. ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള കാറ്, ഇഷ്ടമുള്ള വസ്ത്രം, എല്ലാം ഇഷ്ടമുള്ളത് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിശ്വാസികളൊന്നുമല്ല, പ്രാർത്ഥിക്കുന്നവരുമല്ല എന്ന് വിചാരിച്ച് പള്ളിയിൽ പോകാത്തവരെന്നല്ല. അവരൊരു അഭിമാന വിഷയമായി പള്ളിയിൽ പോകും. പള്ളി ആവശ്യപ്പെടുന്ന പണം അങ്ങ് കൊടുത്തേക്കും, പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തും. അങ്ങനെ അവർ അറിയപ്പെടുന്ന ആൾക്കാരാണ്. അങ്ങനെ ആ കുടുംബത്തിലെ ആളുകൾ പറഞ്ഞു, നിങ്ങൾക്ക് മക്കളില്ലല്ലോ, നിങ്ങളൊരു ട്രീറ്റ്മെന്റിന് പോണം. ട്രീറ്റ്മെന്റിന് പോയി. അതും ഒരു പരിധി വരെ പരാജയം പോലൊക്കെ തോന്നിയ ആളുകൾ ആരോ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർക്ക് വിശ്വാസമൊന്നുമില്ല, പക്ഷേ ദൈവം ഇടപെടുവാണ്, ഇടപെടട്ടെ എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ചു. ഏതായാലും അവർക്ക് ഒരു കുഞ്ഞു ജനിക്കാൻ ഒരനുഗ്രഹം, ഒരു ഭാഗ്യമുണ്ടായി. ഉദരത്തിൽ ഒരു കുഞ്ഞുരുവായപ്പം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടിലെ ചില ആളുകൾ പറഞ്ഞു, നിങ്ങളൊരു ചെക്കപ്പിന് വിധേയമാകണം, നല്ലതാണ് ചെക്കപ്പ്, കുഞ്ഞിൻ്റെ ആരോഗ്യം അറിയാൻ പറ്റും, എല്ലാം നല്ലതാണ്, അതിനെന്താ കുഴപ്പം, നമുക്ക് തന്നെ സുഹൃത്തുക്കളായ ഡോക്ടർമാരുണ്ടല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു. ഇവരുടെ സുഹൃത്തുക്കളിൽ ഒരാളാണ് ഡോക്ടർ പോലും. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ സ്കാൻ ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ, ഇന്ന് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ അബോർഷൻ നടത്തണം, ഈ കുഞ്ഞിന് വളർച്ചയില്ല, ഈ കുഞ്ഞ് ജനിച്ചാൽ അത് നിങ്ങൾക്കൊരു ഭാരമായിരിക്കും, അതാണ് നിങ്ങളുടെ നല്ലത്, നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് അവിടെ ഇരുന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അബോർഷന് തയ്യാറാകാൻ റെഡിയാണ്, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു, അതിന് ഞാൻ തയ്യാറല്ല. അവിടെ ഒരു ചെറിയൊരു വിഷമമുണ്ടായി. അന്നു മുതൽ അവർ തമ്മിൽ വഴക്കായി. ഒരേ ഒരു കാര്യത്തെ ചൊല്ലി, ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യണം ചെയ്യണ്ട എന്ന വിഷയത്തിന്റെ പേരിൽ വഴക്കായി. ആ വഴക്ക് നീണ്ടു നീണ്ടു നീണ്ടുപോയി. അവരുടെ കുടുംബ ജീവിതം തന്നെ അത് വിവാഹമോചനത്തിന്റെ വക്കിലെത്തി. രണ്ടുപേരും മിണ്ടത്തില്ല, രണ്ടുപേരും തമ്മിൽ ചീത്ത വാക്കുകൾ പറയാൻ തുടങ്ങി, വഴക്കുകളുണ്ടായി, വിഷമങ്ങളുണ്ടായി, കുടുംബക്കാരിടപെട്ടു. ഇതങ്ങ് വൈരാഗ്യം പോലെ, ഭാര്യ ഭർത്തൃ ബന്ധം വൈരാഗ്യം പോലെ ഇവർ കാണാൻ തുടങ്ങി പരസ്പരം. അതിനിടയിൽ കുഞ്ഞു ജനിച്ചു. ഡോക്ടർ എന്ന് പറഞ്ഞതുപോലെ തന്നെ വളർച്ചയില്ലാത്ത ഒരു കുഞ്ഞിനെയാണ് ജന്മം കൊടുത്തത്. അതോടുകൂടി ഈ ഭർത്താവിന് ഈ ഭാര്യയെ കൊല്ലാനുള്ള ദേഷ്യവും വെറുപ്പുമായി.
ഒരിക്കൽ പോലും മിണ്ടത്തില്ല, സംസാരിക്കത്തില്ല. ദേഷ്യം പരമാവധി പ്രകടിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലെല്ലാം പ്രകടിപ്പിക്കും. അവസാനം മടുത്ത് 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 മരിക്കണം മരിക്കണം, ആത്മഹത്യ ചെയ്യണമെന്ന് മാത്രം ഈ സ്ത്രീ ചിന്തിക്കാൻ തുടങ്ങി. അതും വലിയ പ്രായമുള്ള ഒരു സ്ത്രീയല്ല, ഒരു പെൺകുട്ടിയാണ്, ചെറിയ പ്രായമുള്ള ആളാണ്. അങ്ങനെ ആ സ്ത്രീ ഒരിക്കലും പ്രാർത്ഥന, വിശ്വാസം, ആരാധന, ദൈവവചനം കേൾക്കുക ഇതൊന്നും ഒരു ശീലമില്ലാത്ത ഒരാളാണ്. ആ സ്ത്രീ ചിന്തിച്ചു, ഒരു പകൽ സമയത്താണ് ചിന്തിക്കുന്നത്. ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് അവൾ കരുതിക്കൂട്ടി വിഷം മേടിച്ചു വച്ചിരുന്നു. അത് കുഞ്ഞിന് കൊടുക്കാനുള്ള പാലിൽ കലർത്തി വച്ചു. അതിനുശേഷം അവൾ ചിന്തിച്ചു, കിടക്കുന്ന റൂമും റൂമിന്റെ എല്ലാ വാതിലും എല്ലാ ഒരു വാതിലും ജനലും അടച്ച് കുഞ്ഞിന് പാലിൽ വിഷം കൊടുത്ത് കൊല്ലുക. കുഞ്ഞു മരിച്ചു കഴിയുമ്പോൾ കട്ടിലിന്റെ മുകളിലുള്ള ഫാനിൽ ചൂരിദാറിന്റെ ഷോള് കുരുക്കി ആത്മഹത്യ ചെയ്യുക. പേടിപ്പിക്കാനല്ല, യാഥാ ഉറപ്പായിട്ടും മരിക്കാൻ തീരുമാനിക്കുക മനസ്സുകൊണ്ട്. അങ്ങനെ ഫാനിൽ ഷാള് കുരുക്കിയിട്ട് മരിക്കാൻ തീരുമാനിച്ച സെക്കൻഡുകൾക്ക് മുമ്പ് ഈ സ്ത്രീക്ക്, ഈ പെൺകുട്ടിക്ക് ഒരാഗ്രഹം, എന്തായാലും മരിക്കുവാണ്, എൻ്റെ ഭർത്താവിന് എനിക്കൊരു വോയിസ് മെസ്സേജ് ഇടണം. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഓഫീസിലാണ്, അയാൾ കാണുമ്പോൾ കാണട്ടെ, അയാൾ വരുമ്പോഴത്തേക്കും ഞാൻ മരിക്കും. വോയിസ് മെസ്സേജ് ഇടുകയാണ്, ഞാൻ മരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഇനി ജീവിക്കാൻ സാധ്യതയില്ല, നിങ്ങൾക്ക് എന്നെ വെറുപ്പാണ്, നമ്മൾ തമ്മിൽ അത്രയും അകന്നു. ഒരു വർഷം ഞാൻ മരിച്ച ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരാളെ വിവാഹം കഴിക്കണം, നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളൊക്കെ ജനിക്കും, എന്നെക്കൊണ്ട് അതിന് സാധിക്കത്തില്ല, ഞാൻ മരിക്കുന്നു എന്ന് പറയാനാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുക്കുന്ന സമയം മരണത്തിന്റെ നിമിഷങ്ങൾക്കും സെക്കൻഡുകൾക്കും മുമ്പിലാണ്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലാണ് നീ നിൽക്കുന്നതെങ്കിലും ദൈവം നിന്നെ സഹായിക്കുന്നു. എവിടെയാ മരണത്തിന്റെ നിഴൽ? ശ്രദ്ധിച്ചോ? ഈ സ്ത്രീ ഫോൺ എടുക്കുന്നത് ഭർത്താവിന് വോയിസ് മെസ്സേജ് ഇടാനാണ് വാട്സപ്പിൽ. പക്ഷെ ലോക്ക് തുറന്നു വരുമ്പോൾ യാദൃശ്ചികമായി ഞാൻ എപ്പോഴോ യൂട്യൂബിൽ പ്രസംഗിച്ചൊരു വചനമാണ് ഈ സ്ത്രീയുടെ ഫോണിൽ ലോക്ക് തുറന്നപ്പോൾ വരുന്നത്. ഈ സ്ത്രീ പിന്നീട് എൻ്റെ നമ്പർ ഓഫീസിൽ നിന്ന് മേടിച്ച് വിളിച്ചത്, നിങ്ങളെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞാണ്. നിങ്ങളെന്നാണ് എന്നെ വിളിച്ചത്. നിങ്ങൾ എന്ന് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേതോ മതത്തിൽപ്പെട്ട ഒരാളായിരിക്കും, അല്ലെങ്കിൽ എന്തായാലും എന്നെ ഫാദർ എന്നെങ്കിലും വിളിക്കേണ്ടതാണ് എന്ന് ഞാൻ മനസ്സിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണ്? നമ്മളെ പോലെ ക്രിസ്ത്യൻസാണ് ആ സ്ത്രീയും, ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയത് ഇങ്ങനെയാണ്: ഒരിക്കൽ പോലും ഫോണിലൂടെയോ അല്ലെങ്കിൽ ടി വിയിലൂടെയോ ഒന്നും ആരുടെയും പ്രസംഗം കേൾക്കാനും പോയിട്ടില്ല, ഒരു ധ്യാനവും അങ്ങനെ കൂടിയിട്ടില്ല, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു, എല്ലാത്തിനും നല്ല മാർക്ക്, ഉദ്ദേശിച്ച പോലെ കല്യാണം, നല്ല സന്തോഷമുള്ള ജീവിതം, നല്ല വീട്, നല്ല കാറ്, നല്ല സൗന്ദര്യം, ഒരു കുറവുമില്ല.
അങ്ങനെ ജീവിക്കുമ്പോഴ അപ്രതീക്ഷിതമായൊരു അസ്വസ്ഥത വന്നത്. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ എൻ്റെ വിരലുകൾ കൊണ്ട് ഒരു ഒരു പ്രസംഗവും ടച്ച് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല അതെങ്ങനെയാ പ്ലേ ആയതെന്ന്. ഇനി എൻ്റെ മരണവെപ്രാളത്തിൽ എൻ്റെ വിരലുകൾ കൊണ്ട് അത് ഓട്ടോമാറ്റിക് പ്ലേ ആയ പ്ലേ ആയതാണോന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ പ്രസംഗിച്ചതിനകത്തൊരു വചനമാണ് ഞാൻ കേട്ടത്. യേശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അങ്ങനെ ഒരു വചനം ഞാൻ നിങ്ങളിത് കേട്ടത്. മുപ്പത്തിയേഴ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ പ്രസംഗം ആ സ്ത്രീ ചൂരിദാറിന്റെ ആത്മഹത്യ ചെയ്യാൻ കെട്ടിയിട്ടിരുന്ന ആ ഷോളിന്റെ താഴെ കട്ടിലേലിരിക്കുമ്പം മേശപ്പുറത്തിരിക്കുവാണ്. തൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വിഷം കലർത്തിയ പാലും ഭക്ഷണം ഇരിക്കുകയാണ്. ആ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ സങ്കടങ്ങളെല്ലാം മനസ്സിൽ ഈ വചനം കേട്ടു എന്നാ പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞ് ഉടനെ ചെയ്തത്, ആ കലർത്തിയ വിഷം ക്ലോസറ്റിൽ കൊണ്ടുപോയി ഒഴിച്ച് അത് ഫ്ലഷ് അടിച്ച് കളഞ്ഞു. എന്നിട്ട് ആദ്യം കട്ടിലേ കയറി നിന്ന് ആ ഫാനിൽ നിന്ന് കെട്ടിയ ചൂരിദാറിന്റെ ഷോൾ അഴിച്ച് മടക്കി അലമാരിയിൽ വെച്ചിട്ട് ആ സ്ത്രീ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ട ആ ദൈവവചനമാണ് മരണത്തിൽ നിന്നെന്നെ രക്ഷിച്ചത്, മരണത്തിന്റെ നിഴലിൽ നിന്നെ ഉയർത്തിയത് ഈ വചനമാണെന്ന് പറയാനാണ് നിങ്ങളുടെ നമ്പർ ഓഫീസിൽ നിന്ന് മേടിച്ചത്, ഞാൻ നിങ്ങളെ വിളിച്ചത്. ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. അന്ന് ഞാൻ മനസ്സിലായ ഒരു സത്യമുണ്ട്, നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവത്തിന്റെ വചനത്തിന് നിങ്ങളെ മരണത്തിൽ നിന്ന് പോലും, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്ന് പോലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും രക്ഷിക്കാൻ കഴിവുള്ളതാണ് ഈ ദൈവത്തിന്റെ വചനം.
ആമേൻ.
മരണത്തിന്റെ നിഴൽ വീണ താഴ്വര അത് ഒറ്റപ്പെട്ട സംഭവമല്ല, അനേകരുടെ ജീവിതത്തിലെ അനുഭവം. ചിലർ പറയും, ഞാനും അതുപോലൊരു താഴ്വരയിലാണ്, അതുപോലൊരു സങ്കടത്തിലാണ്. നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നതാണ് ദൈവത്തിന്റെ വചനം. നിങ്ങൾ ഒരിക്കലും ദൈവത്തോടുള്ള ഈ ബന്ധത്തെ ചടങ്ങായോ ജോലിയായോ കാണരുത്, അതുകൊണ്ട് ഗുണമില്ല. പ്രാർത്ഥനയെ ചടങ്ങായും ജോലിയായും കണ്ടവരൊന്നും അതുകൊണ്ട് വലിയ ആളായി നടന്നു എന്നല്ലാതെ അവരിലൂടെ ഒരു അനുഗ്രഹം അനുഭവിക്കാൻ മറ്റൊരാൾക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ചില ആളുകൾക്ക് പ്രാർത്ഥന ദൈവത്തോടുള്ള ബന്ധമാണ്. അങ്ങനെയുള്ളവർ അനേകരെ ഉയർത്താനും രക്ഷിക്കാനും കഴിവുള്ളവരാണ്. നിങ്ങൾ പ്രാർത്ഥന ഒരു ചടങ്ങായോ ജോലിയായിട്ടോ അല്ല, അത് ജീവനായി സ്വീകരിച്ചോ. നിങ്ങളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടാൻ ഇടവരും. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: അർദ്ധരാത്രിയോടടുത്ത് രണ്ടു പേര്, പൗലോസും ശീലാസും, കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
ദൈവത്തെ സ്തുതിപ്പ് എന്ന എന്നാ പ്രത്യേകത അറിയാമോ? അത് ഒരു താക്കോല് പോലെയാണ്. ഞാനിവിടെ എനിക്ക് അവിടെ അച്ഛൻ എനിക്ക് കിടക്കാൻ ഒരു മുറി തന്നു. എന്നിട്ടൊരു താക്കോലും താഴും തന്നിട്ടുണ്ട് ആ റൂം പൂട്ടിയിടാൻ. ആ താക്കോൽ ഉപയോഗിച്ചാണ് ഞാൻ ആ പൂട്ട് തുറക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുന്ന ഈ പ്രാർത്ഥനയില്ലേ, അത് അത്ഭുതങ്ങളുടെ താക്കോലാണ്. അതുപയോഗിച്ച് സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെ തുറന്നെടുക്കാൻ സാധിക്കും. നിനക്ക് സമാധാനമാണോ വേണ്ടത്? സമാധാനം സ്വർഗത്തിൽ ദൈവസന്നദ്ധിയിലുണ്ട്. യേശു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. സമാധാനം ദൈവസന്നദ്ധിയിലുണ്ട്. ദൈവത്തെ സ്തുതിപ്പ്, ദൈവത്തെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക എന്ന താക്കോൽ ഉപയോഗിച്ച് ദൈവത്തിനടുത്തുള്ളതിനെ തുറന്നെടുക്കാൻ സാധിക്കും. ദൈവത്തെ സ്തുതിക്കുന്നത് സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ എടുക്കാനുള്ള കീയാണ്, താക്കോലാണ്. ഒരു വാക്ക് എഴുതിയിട്ടുണ്ടേ, ആ ജയിലിനകത്ത് ഒരുപാട് കള്ളന്മാര്, കള്ളത്തരം ചെയ്തവരും പോലീസിനാൽ പിടിക്കപ്പെട്ടവരും ഓടിച്ചിട്ട് പിടിച്ചവരും ഒക്കെ കിടപ്പുണ്ട്. അവരാരും ബഹളം വെച്ച് പറഞ്ഞില്ല. എടാ, പാതിരാത്രിക്ക് രണ്ടുപേര് ജയിലിൽ കിടന്നോട് കാറിച്ചേം കൂച്ചേം ബഹളാണ്. പോലീസിനെ വിളിച്ച്, പട്ടാളക്കാരെ വിളിച്ച് ഈ സെല്ലിൽ നിന്ന് ഇവരെ മാറ്റ്. ഒന്നാമതേ സമാധാനം ഇല്ല. അന്നേരമാണ് രണ്ടുപേര് പാട്ടുപാടി പാതിരാത്രിക്ക് കിടന്ന് പ്രാർത്ഥിക്കുക എന്ന് പോലും, എവിടെയെങ്കിലും മാറിപ്പോയിരുന്ന് പ്രാർത്ഥിക്ക് എന്നൊന്നും ആ തടവുകാർ പറഞ്ഞില്ല. തടവുകാർ ചെയ്തത്, തടവുകാർ ആ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ലേലും പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നതും അനുഗ്രഹമാണ്. ചിലർ പറയും പ്രാർത്ഥിക്കാൻ അറിയില്ല, സാരമില്ല, അറിയാവുന്ന പോലെ പ്രാർത്ഥിച്ചാൽ മതി. അയ്യോ ഈ പാട്ടൊന്നും എനിക്കറിയില്ല. അറിയണ്ട, അറിയാവുന്ന പോലെ പാടിയാൽ മതി. അയ്യോ എനിക്ക് വലിയ പോലെ സ്തുതിക്കാനൊന്നും അറിയില്ല, പറ്റും പോലെ മതിന്നേ. അറിയാവുന്ന പോലെ പാട്, അറിയാവുന്ന പോലെ പ്രാർത്ഥിക്കുക. കടം മേടിച്ച വിശ്വാസവും കടം മേടിച്ച പ്രാർത്ഥനയൊന്നും വേണ്ട, ഉള്ളത് മതി. വാടകയ്ക്കെടുത്ത വിശ്വാസത്തിൽ അത്ഭുതമില്ല, വാടകയ്ക്കെടുത്ത പ്രാർത്ഥന കൊണ്ടും അത്ഭുതമില്ല. നമുക്ക് പറ്റും പോലെ. എനിക്ക് കരമുയർത്താൻ പറ്റുമോ? കരമുയർത്ത്. പാടാൻ പറ്റുമോ? പാട്. ഒരു സ്തോത്രം പറയാൻ പറ്റുമോ? പറ. ഒന്ന് കൈയടിക്കാൻ പറ്റുമോ? മതി. ഇതേ രണ്ടു പേർ പ്രാർത്ഥിച്ചു. തടവറയിലുള്ള ആളുകൾ, അവര് കാര്യം പറഞ്ഞ കള്ള കൊള്ളക്കാരും കള്ളന്മാരൊക്കെയാ. പക്ഷെ അവരെന്ത് ചെയ്തില്ല? ആ ഇവരോട് പറഞ്ഞില്ല, പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞില്ല. പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താ? ദൈവവചനം കേട്ടോണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്നത് ചെവി കൊണ്ട് കേട്ടോണ്ടിരിക്കുക. ഇതൊരനുഗ്രഹമാണ്, ഇതൊരനുഗ്രഹമാണ്. ഈ കേൾക്കുന്നത് പോലും അനുഗ്രഹമാണ്. കേട്ടോണം. അടുത്തത് കേട്ടുകൊണ്ടിരുന്നു. ഇരുപത്തിയാറാമത്തെ വാക്യം, പെട്ടെന്ന് ഒരു ഭൂകമ്പം ഉണ്ടായി, കാരാഗ്രഹത്തിന്റെ അടിത്തറ വരെ കുലുങ്ങിപ്പോയി. ഭൂകമ്പം ഉണ്ടായാൽ കെട്ടിടം താഴെ വീഴുവാ ചെയ്യണ്ടേ?
പക്ഷെ താഴെ വീണില്ല. അപ്പോൾ നമ്മൾ പ്രകൃതിയിൽ കാണുന്ന ഭൂകമ്പം അല്ലിത്, അത് ദൈവത്തിന്റെ ഇടപെടലിന്റെ അടയാളമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിക്കുന്നവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, പ്രാർത്ഥനയുള്ള ദൈവീക ഇടങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നതിന്റെ അടയാളങ്ങൾ ദൈവം സൃഷ്ടിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥന കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ധ്യാന ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ, മനസ്സുയർത്തി ദൈവമേ എന്ന് വിളിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട ഒരു നൂറ് ഒരായിരം അത്ഭുത അടയാളങ്ങൾ ദൈവം സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സംഭവിക്കും. അടുത്ത വാക്യം, അടുത്ത വാക്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എങ്ങനെയാ തുറന്നത്? ഏത് താക്കോൽ ഉപയോഗിച്ച? പ്രാർത്ഥന എന്ന താക്കോൽ ഉപയോഗിച്ച് പൗലോസും ശീലാസും എന്നേക്കുമായി കൊട്ടിയടയ്ക്കപ്പെട്ടു എന്ന് വിധി എഴുതിയ ആ വാതിലുകളെ പ്രാർത്ഥന എന്ന സ്വർഗത്തിന്റെ താക്കോലുകൊണ്ട് എല്ലാ വാതിലുകളും തുറന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ നിരാശരാകാം, ചിലപ്പോൾ നിങ്ങൾ ദുഃഖിതരാകാം, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് കയറിയിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ സങ്കടത്തിലാകാം, ചിലപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് കരയുന്നവരാകാം. കാരണം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ജീവിതത്തിന്റെ ചുറ്റും പല വാതിലുകളും അടഞ്ഞിരിക്കുന്നു. ഇനി രക്ഷപ്പെടാനുള്ള പല വഴികളും ഇല്ല, ഒരു വഴിയുമില്ല. എന്നാൽ ഒരു കാര്യം കേട്ടെ, ദൈവവചനത്തിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. സ്വർഗം നൽകുന്ന ഒരു താക്കോലുണ്ട്. ആ താക്കോലിന്റെ പേരാണ് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ താക്കോൽ. ആ താക്കോൽ ഉപയോഗിച്ച് ഏത് പ്രതിസന്ധിയുടെ വാതിലുകളെയും നിനക്കും എനിക്കും തുറക്കാൻ പറ്റും. അവിടെ എഴുതിയിരിക്കുന്നത് പൗലോസും ശീലാസുമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, രണ്ടു പേരെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. രണ്ടു പേർക്ക് കടന്നു പോകാൻ ഒരു വാതിൽ തുറന്നാ പോരായിരുന്നോ? എന്തിനു ദൈവം എല്ലാ വാതിലും തുറന്നു? അവിടെ മലയാളത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, എല്ലാ വാതിലും തുറന്നു എന്ന്. രണ്ടുപേരല്ലേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവർ പ്രാർത്ഥിച്ചിട്ടില്ല, ബാക്കിയുള്ളവർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരെ പ്രാർത്ഥിച്ചുള്ളെങ്കിലും അനുഗ്രഹം കിട്ടിയത് എല്ലാവർക്കുമാണ്. നിങ്ങൾ ഈ ദേശത്ത് ഇത്രയും ആളുകളല്ല ഉള്ളത്, നിങ്ങളുടെ ഭവനത്തിൽ ഇനിയും ആളുകളുണ്ട്, ഈ ദേശത്ത് ഇനിയും ആളുകളുണ്ട്. കുറച്ച് ചെറിയ ആളുകൾ മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഒരു കാര്യം ബൈബിളിലൂടെ കേട്ടു കേൾക്കൂ, നിങ്ങൾ ഇത്രയും പേര് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം നിങ്ങൾക്ക് മാത്രമല്ല, അനേകർക്ക് അനുഗ്രഹമാകാനുള്ള പ്രാർത്ഥനയാണ് നിങ്ങളുടെ പ്രാർത്ഥന മാറുന്നത്. ശരിക്കും ചിന്തിച്ചു നോക്കണം, ഈ വാക്യമൊക്കെ വായിക്കുമ്പോഴേ ഈ എല്ലാ വാതിലും എഴുതിയിട്ടുണ്ട്. അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു, അവർക്ക് രണ്ടും രക്ഷപ്പെടാനുള്ള ഒരു കുഞ്ഞു വാതിൽ ദൈവം തുറന്നു കൊടുത്തു എന്നല്ല, രണ്ടുപേര് പ്രാർത്ഥിച്ചപ്പം രക്ഷപ്പെടാനുള്ള, എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള എല്ലാ വാതിലും ദൈവം അവിടെ തുറന്നു. പ്രിയപ്പെട്ടവരെ, ഈ ധ്യാന ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വാതിലുകളെ തുറക്കുന്ന നാളുകളാണ്. നിങ്ങൾ അടിച്ചു നോക്കിയിട്ടും കുത്തി നോക്കിയിട്ടും ചീത്ത പറഞ്ഞു നോക്കിയിട്ടും ചവിട്ടി നോക്കിയിട്ടും തുറക്കാത്ത കുറേ വാതിലുണ്ട്. തുറക്കാത്ത വാതിൽ ചവിട്ടി തുറക്കാൻ നോക്കും, ഉന്തി തള്ളി തുറക്കാൻ നോക്കും, മടുത്തിട്ട് ചിലപ്പം ഉപേക്ഷിച്ച് പോകും. എന്നാ കേട്ടെ, നിങ്ങൾക്ക് തുറക്കാൻ പറ്റാത്തതിനെ ദൈവം നിങ്ങളുടെ മുൻപിൽ തുറക്കും. ഞാൻ പറയുന്നത് എൻ്റെ ഊഹാപോഹമല്ല കേട്ടോ, എൻ്റെ ഭാവനയിലുണ്ടായ കഥയല്ല, ഇത് അതുപോലെ എഴുതിയിട്ടുണ്ട്. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. സമാധാനത്തിന്റെ വാതിലുകൾ തുറക്കണ്ടേ? സൗഖ്യത്തിന്റെ വാതിലുകൾ തുറക്കണ്ടേ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിലേക്ക് പടിപടിയായി കയറിപ്പോകുന്ന വാതിലുകളെ തുറക്കണ്ടേ? അതിനുവേണ്ടിയല്ലേ രാവും പകലും നിങ്ങൾ കഷ്ടപ്പെടുന്നത്, അധ്വാനിക്കുന്നത്, മഴയായ മഴയും വെയിലായ വെയിലും നിങ്ങൾ കൊള്ളുന്നത്? നിങ്ങൾ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണം, അനുഗ്രഹിക്കപ്പെടണം, അവർക്ക് നല്ല ജോലി കിട്ടണം, നന്നായിട്ട് ജീവിക്കണം, ദൈവത്തെ ആരാധിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചല്ലേ? ആ വാതിലിനെ ദൈവം തുറക്കും. ഒരുപക്ഷെ നിങ്ങൾ സാമ്പത്തികമായി കടുത്ത ബാധ്യതയിലായിരിക്കാം, എന്തു ചെയ്തിട്ടും ഒരു പടി മേലോട്ട് കയറുന്നില്ലായിരിക്കാം. പ്രാർത്ഥനയുടെ താക്കോല് ചെറുതാ, ഉപയോഗിക്കുക. അതുപയോഗിച്ചാൽ അടഞ്ഞ ആ വാതിൽ ദൈവം തുറക്കും. ചിലര് പറയും ജോലിയില്ല, ജോലിയില്ല, ജോലിയില്ല. ഞാൻ പല സ്ഥലത്തും ഇന്റർവ്യൂ പോയി, ജോലിയില്ല എന്ന് നീ പറഞ്ഞ് ആ കൊട്ടിയടച്ച ആ വാതിൽ നിനക്ക് തുറക്കാൻ പറ്റിയില്ലെങ്കിലും നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വേണ്ടി ആ വാതിൽ ദൈവം നിനക്ക് തുറന്നു തരും. ദൈവം തുറന്നു തരും. ബൈബിൾ എഴുതിയിരിക്കുന്നു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. അടുത്ത വാക്യം, എല്ലാവരുടെയും ചെങ്ങല അഴിഞ്ഞ് താഴെ വീണു. ചെങ്ങല എങ്ങനെയാ? ഇപ്പൊ ചെങ്ങലയൊന്നും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ വെള്ളം കാരം ഉപയോഗിക്കുന്ന അല്ലെ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പോലത്തെ ഒരു സാധാരണ ആ കയറ് പോലും വലിച്ചാൽ പൊട്ടില്ല. അങ്ങനെ വലിച്ചു പൊട്ടിക്കാൻ നോക്കിയാൽ കൈ പോകും, ഞരമ്പ് പോകും, പൊള്ളിപ്പോകും. അപ്പോഴാണ് ചെങ്ങല അഴിഞ്ഞു വീണു. അപ്പൊ നിങ്ങൾ ഒരു നിമിഷം ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിൽ ചെങ്ങലയുണ്ടെന്നിരിക്കട്ടെ, ഞാനിങ്ങനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ ചെങ്ങല അഴിയണമെങ്കിൽ ആ ചെങ്ങലയെ വേറെ ഏതോ ഒരു അദൃശ്യകരം അവിടെ അഴിച്ചിട്ടുണ്ടെന്നാ അതിൻ്റെ അർത്ഥം. നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത, എന്നാൽ നമ്മളെ കാണുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്ന അതിൻ്റെ അർത്ഥം.
അവരെത്ര വലിച്ചാലും ലോക്കാക്കി വച്ചിരിക്കുന്ന ആനയ്ക്ക് ആനയുടെ കാലുകൾ കിടുന്നതാ ചെങ്ങലകൾ. ആനയ്ക്ക് പോലും ചെങ്ങല വലിച്ചു പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഒരു മനുഷ്യൻ അവന്റെ കൈകാലുകളിൽ കിടക്കുന്ന ചെങ്ങല പൊട്ടിക്കാൻ സാധിക്കുക? അവർ ഒന്നേ ചെയ്തുള്ളൂ, അവർ പാടി, കീർത്തനം പാടി ഇന്നും ജീവിക്കുന്ന ദൈവത്തെ സ്തുതിച്ചപ്പോ സ്വർഗത്തിലെ ദൈവത്തിന്റെ അദൃശ്യകരം അദൃശ്യകരം അവരുടെ ബന്ധനങ്ങളെ അഴിച്ചു. ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗത്തിലെ ദൈവം വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു നൂറ് അനുഭവങ്ങൾ സ്വർഗത്തിലെ ദൈവം ഈ പുതുവർഷത്തിൽ സമ്മാനിക്കും. ഇരുപത്തിയേഴാമത്തെ വാക്യം, കാവൽക്കാരൻ ഉണർന്ന് കാരാഗ്രഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ട് തടവുകാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് വാളൂരി ആത്മഹത്യക്കൊരുങ്ങി. അയാൾ പേടിച്ചു പോയി, എല്ലാവരും രക്ഷപ്പെട്ടു, ഇതൊന്നും ഈ പുള്ളി അറിഞ്ഞിട്ടില്ല. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ചിലപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ പോലും അറിഞ്ഞെന്ന് വരില്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ശ്രദ്ധിച്ചേ, ആ ജയില് ഒരത്ഭുത സ്ഥലമായി മാറിയത് എങ്ങനെയാ? ആ തടവറയിലെ ആളുകളെ പോലെ തന്നെ ഇവര് പെരുമാറിയായിരുന്നെങ്കിൽ ഒരത്ഭുതവും അവിടെ നടക്കില്ലായിരുന്നു. രണ്ടുപേരതിനകത്തുണ്ടായിരുന്നു പ്രാർത്ഥിക്കുന്ന മനുഷ്യരായിട്ട്. ആ രണ്ടു പേരാണ് ഈ അനുഗ്രഹങ്ങളുടെ എല്ലാം കാരണമായി മാറിയത്. നിങ്ങൾ ഈ രണ്ടു പേര് പ്രാർത്ഥിക്കാൻ മാറ്റിവച്ച സമയമുണ്ട്. ഈ രണ്ടു പേർ കീർത്തനം പാടി ദൈവസന്നിധിയിൽ പാടാൻ മാറ്റിവെച്ചൊരു സമയമുണ്ട്. ആ സമയമാണ് ആ ജയിലിൽ കിടന്ന എല്ലാവർക്കും അനുഗ്രഹത്തിനും വിടുതലിനും രക്ഷയ്ക്കും വാതിൽ തുറക്കുന്ന അനുഭവങ്ങൾക്കും കാരണമായി മാറിയത്. നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ മാറ്റിവെച്ച ഈ സമയമില്ലേ, ഈ സമയം അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഭവനത്തിൽ ദൈവത്തിന്റെ ഇടപെടലിന്റെ സമയമായി മാറും, അനുഗ്രഹത്തിന്റെ സമയമായി മാറും, സൗഖ്യത്തിന്റെ.